Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിൽ ബ്ലോക്ക് ക്ഷീര സംഗമം നടന്നു. ക്ഷീരവികസന വകുപ്പിന്റെയും കൊടുങ്ങല്ലൂർ ക്ഷീരവികസന യൂണിറ്റിലെ ക്ഷീര സഹകരണ സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ ക്ഷീര സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തെ ബ്ലോക്ക് ക്ഷീര കർഷക സംഗമം കൊടുങ്ങല്ലൂർ പണിക്കർ ഹാളിൽ നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയുടെ അധ്യക്ഷതയിൽ മതിലകം ബ്ലോക്ക് പ്രസിഡന്റ് സി കെ ഗിരിജ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മിൽമ എറണാകുളം മേഖലാ chairman Valsalan Pillai C N, Kerala feed chairman K Sreekumar, Kodungallur municipality vice chairman advocate V S Dinal, Kodungallur municipality ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽ സി Paul, Eriyad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, നഗരസഭാ കൗൺസിലർ കെ ആർ ജൈത്രൻ എന്നിവർ പങ്കെടുത്തു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ശാലിനി സി പദ്ധതി വിശദീകരണം നടത്തി. ഗുണനിയന്ത്രണ ഓഫീസറായ രാധിക പി എം ക്ഷീരമേഖലയിലെ നൂതന പ്രവണതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. കൊടുങ്ങല്ലൂർ ക്ഷീരവികസന ഓഫീസർ പ്രശാന്ത് എ ബി നന്ദി പറഞ്ഞു.
അപ്പോൾ നമ്മുടെ പദ്ധതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ ഏകദേശം ഒരു മൂന്നായിട്ട് തരംതിരിക്കാം. അതായത് ഒന്ന് തീറ്റപ്പുൽ കൃഷി, തീറ്റപ്പുൽ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ. പിന്നെ എംഎസ്ഡിപി, അതായത് മിൽക്ക് ഷെഡ് ഡെവലപ്മെൻറ്റ് പദ്ധതി, അത് പശു വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയാണ്. പിന്നെ ക്ഷീര സംഘങ്ങൾക്കുള്ള ധനസഹായം, അതുമായി ക്വാളിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള പദ്ധതികൾ. ഇങ്ങനെ മൂന്നോ നാലോ ആയിട്ട് നമുക്ക് പദ്ധതികൾ തരംതിരിക്കാം. അതിൽ തീറ്റപ്പുൽ കൃഷി നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലേ? എല്ലാവർക്കും അറിയാം. CO3, CO5 ഒക്കെ പറഞ്ഞു, സൂപ്പർ നേപ്പിയർ, റെഡ് നേപ്പിയർ, അല്ലേ? അപ്പോൾ ഈ CO3 കൃഷി ചെയ്യുന്നതിന് നിങ്ങൾക്ക് സെന്റിന് 55 രൂപ വെച്ചിട്ട് ധനസഹായം ക്ഷീരവികസന വകുപ്പിൽ നിന്ന് ലഭിക്കും. അത് അപ്ലിക്കേഷൻ ഓൺലൈനായിട്ടാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. പിന്നെ പുൽകൃഷി എന്ന് പറഞ്ഞാൽ പുല്ല് വളർത്തൽ മാത്രമല്ല. ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടു, യന്ത്രവൽക്കരണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്. അപ്പോൾ യന്ത്രവൽക്കരണത്തിന് അതിൽ മെക്കനൈസേഷൻ, അതായത് ചാഫ് കട്ടർ, പുല്ല് വെട്ടണ യന്ത്രം വാങ്ങിക്കാൻ, അതിന് ധനസഹായ പദ്ധതിയുണ്ട്.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ്. 6 മാസം കൊണ്ട് Plus Two NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking, LBS Skill Center. Admissions open. The Kodungallur Cooperative College.